മാലിന്യം തള്ളാനെത്തിയവരെ പിന്തുടരുന്നതിനിടെ ജനജാഗ്രതാ സമിതി പ്രവർത്തകർക്ക് നേരെ അക്രമം. kottakkal സ്വാഗതമാട് പ്രദേശത്ത് വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു. ഇവരെ പിടികൂടാൻ നടത്തിയ ശ്രമത്തിനിടെ മാലിന്യം നിക്ഷേപിച്ചവരിൽ നിന്നാണ് അംഗങ്ങൾ അക്രമം നേരിട്ടത്. സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായി.
kottakkal സ്വാഗതമാട് പ്രദേശത്ത് വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു. ഇതോടെ ജനങ്ങളും ജനജാഗ്രതാ സമിതിയും മാലിന്യം തള്ളുന്നത് തടഞ്ഞു. തുടർന്ന് മാലിന്യം നിക്ഷേപിക്കാൻ വന്ന വാഹനത്തെ ജനജാഗ്രതാ സമിതിയുടെ പ്രവർത്തകർ പിന്തുടരുകയായിരുന്നു. തിരുവേഗപ്പുറ പാലത്തിന് സമീപത്തു നിന്നും പിന്തുടർന്നു വന്ന ജനജാഗ്രതാ സമിതി പ്രവർത്തകരെ മാലിന്യം തള്ളാനെത്തിയവർ ആക്രമിച്ചതായാണ് പരാതി.
കുറേ ദിവസങ്ങളായി വ്യാപകമായ രീതിയിൽ സെപ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന ഒരു വലിയ പ്രവണത ഉണ്ടായിരുന്നു. ഇതിനെതിരെ അതിശക്തമായ രീതിയിലുള്ള വികാരമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. kottakkal പോലീസ് സ്റ്റേഷനിലും കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിലുമൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായ സംഭവം, സ്വാഗതമാട് പ്രദേശത്ത് ഇതേപോലെയുള്ള ഒരു ടാങ്കർ ലോറി വന്ന് ഈ മാലിന്യം അവിടെ നിക്ഷേപിക്കാനുള്ള ഒരു നീക്കം നടത്തുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഇത് വ്യാപകമായ രീതിയിൽ വന്നപ്പോൾ ജനങ്ങൾ സംഘടിച്ചിരുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ നിരീക്ഷണം നടത്തുവാനും അധികാരികളെ ഉണർത്തുന്നതിനുമൊക്കെ വേണ്ടി ഒരു കമ്മിറ്റി, ജനജാഗ്രത സമിതി, നാട്ടിലുള്ള മുഴുവൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും മുന്നോട്ട് വന്നുകൊണ്ട് ഒരു കമ്മിറ്റി, ഒരു ഒരു സമിതി, ഒരു കൂട്ടായ്മക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുറച്ച് ദിവസങ്ങളായി രാത്രി കാവലിരിക്കുകയാണ്. അവർ വന്ന ഉടനെ തന്നെ ഇവർ ടോർച്ചടിച്ചു. അപ്പോഴേക്കും അവരെടുത്ത് കൊണ്ടുപോവുകയാണ്. അവരുടെ സംഘാംഗങ്ങൾ, അവർ ഗുണ്ടകളാണ്, മഹാ ക്രിമിനൽസുകളാണ്. അവർ ഈ വഴി തടഞ്ഞു നിർത്തി വാഹനത്തിലേക്ക് വന്ന് ഡോറ് തുറന്നിട്ട് ഇവരെ വാഹനത്തിനകത്തിട്ട് ഇടിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്യും. അത് മാത്രമല്ല, അതിനുശേഷം അവരെ പുറത്തേക്ക് ഇറക്കി. എന്നിട്ടും നട്ടപ്പാതിര നേരത്താണ് വളരെ മൃഗീയമായ രീതിയിൽ, ക്രൂരമായ രീതിയിൽ അടിച്ച് വളരെ ദ്രോഹിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
പരിക്കേറ്റ ജാഗ്രതാ സമിതി അംഗങ്ങളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കൊപ്പം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാഹനത്തിന്റെ ഡ്രൈവർ വലിയകുന്ന് ഇരുമ്പിളിയം സ്വദേശി വലിയപറമ്പിൽ സഫർ അലി, ഒപ്പമുണ്ടായിരുന്ന കോട്ടപ്പടി സ്വദേശി പരവയ്ക്കൽ വീട്ടിൽ ഷാഹുൽ അമീദ്, വളാഞ്ചേരി സ്വദേശി ചോലയ്ക്കപ്പറമ്പിൽ അർജുൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.